മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 41-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. ഭവദ്വപുസ്പർശനകൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്രസരോജമാലാവ്യാലംബിലോലംബതുലാമലാസീഹി. ഗോപസ്ത്രീകള് ഭഗവാനെ, ഉണ്ണികൃഷ്ണനെ, ആ ബാലകൃഷ്ണനായിട്ടുള്ള ആ ഭഗവാനെ എടുത്തിട്ടും എടുത്തിട്ടും മതിയാവാത്തതായിട്ടുള്ള അവരുടെ ഒരു സന്തോഷ അതിരേകം ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. അവർ ദിവസേന കാലത്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ കൃത്യങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് എൻ്റെ അടുത്തേക്ക് വരൂ എന്നൊക്കെ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. എന്നെ നോക്കി ഇതാ ചിരിക്കണു, എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ട് കുട്ടി, ഇങ്ങനെ പറഞ്ഞും കൊണ്ട് സമയം കഴിക്കുകയായിരുന്നു. അങ്ങനെ ആ കുട്ടികൾ, ഗോപസ്ത്രീകൾ വന്നിട്ട് കുട്ടിയെ ഭവദ്വപുസ്പർശന കൗതുകേന, ഭവദ്വപു അങ്ങയുടെ ശരീരം, ആ വളരെ മൃദുലമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ ഉണ്ണികൃഷ്ണൻ്റെ രൂപം, ആ ഭവദ്വപു അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശരീരം സ്പർശന കൗതുകേന, അതൊന്ന് തൊട്ടു നോക്കാനൊരു ഇത്, കുട്ടിയൊന്നെടുക്കാൻ ഒന്ന് തൊട്ടു നോക്കുക, അതിനൊക്കെയുള്ള ഒരു താല്പര്യം, അതിനുള്ളതായിട്ടുള്ള ഭവദ്വപു സ്പർശന കൗതുകേന, അത് സ്പർശിക്കാനുള്ളതായ കൗതുകത്തോടുകൂടി കരാത്കരം ഗോപവധൂജനേന. അപ്പോൾ എല്ലാവർക്കും വേണം കുട്ടിയെടുക്കാൻ, കുട്ടിയെടുക്കണം, എല്ലാവർക്കും കുട്ടിയെ തൊടണം, എല്ലാവർക്കും കുട്ടിയെടുക്കണം. അപ്പം എങ്ങനെയാണ് ഓരോരുത്തരും മാറി മാറി എടുക്കുക തന്നെ. കരാത്കരം, ഒരു കരത്തിൽ നിന്ന് മറ്റൊരു കരത്തിലേക്ക്, ഒരു ഗോപസ്ത്രീയുടെ കരത്തിൽ നിന്ന് കയ്യിൽ നിന്ന് മറ്റൊരു ഗോപസ്ത്രീയുടെ കയ്യിലേക്ക്, കരാത് കരത്തിൽ നിന്ന് കരം മറ്റൊരു കരത്തിലേക്ക്, കയ്യിലേക്ക്, മറ്റൊരു കയ്യിലേക്ക്. ഗോപവധൂജനേന, ഗോപവധുക്കളാൽ, ഗോപവധുക്കളാവുന്ന ജനങ്ങൾ, അതായത് ഗോപ സ്ത്രീകൾ തന്നെ, ഗോപസ്ത്രീകളാൽ നീതഹ നയിക്കപ്പെട്ടതായ അങ്ങ്, നീത സ്ത്വം ആതാമ്ര, നീതഹ ത്വം ആതാമ്ര എന്നങ്ങനെയാണ്. നീതഹ ത്വം നയിക്കപ്പെട്ടതായ അങ്ങ് ആതാമ്ര സരോജമാലാവ്യാലംബി ലോലംബതുലാം അലാസീഹി, ലോലംബതുലാം അലാസീഹി, ലോലംബ തുല്യ തുലയേ, ലോലംബം എന്ന് വെച്ചാൽ വണ്ട്, വണ്ടിന് തുല്യമായ അവസ്ഥയെ പ്രാപിച്ചു, സ്വീകരിച്ചു. അലാസീഹി സ്വീകരിച്ചു.
എന്നർത്ഥം. അലാസീഹി ല എന്നുള്ള ധാതു അലാസീഹി സ്വീകരിച്ചു. എന്തിനെ സ്വീകരിച്ചു? ലോലംബതുലാം, ലോലംബത്തിനോട് തുല്യതയെ തുലയെ ഔപമ്യത്തെ സ്വീകരിച്ചു, സദൃശമായി തീർന്നു. ഒരു വണ്ടിന് സദൃശമായി തീർന്നു അങ്ങ് എന്നാണ്. വണ്ടിൻ്റെ നിറം കറുപ്പാണല്ലോ, ഭഗവാന്റെ നിറവും കറുപ്പാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാൻ ഈ സ്ത്രീകളുടെ, ഗോപസ്ത്രീകളുടെ കയ്യിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിലേക്ക് മാറി മാറി ഇങ്ങനെ മാറി അവർ മാറി മാറി എടുക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ആതാമ്ര സരോജമാല വ്യാലംബി, ആതാമ്രമായിട്ടുള്ള അതായത് കുറഞ്ഞൊന്ന് ചുമപ്പ് കയ്യിൻ്റെ നിറം, ഗോപസ്ത്രീകളുടെ കയ്യിൻ്റെ നിറമാണ് പറയണത്. കൈ കൊണ്ട് എടുക്കുമ്പോൾ രണ്ട് കൈയും കൂട്ടിയിട്ടാണല്ലോ എടുക്കുക. അപ്പൊ രണ്ട് കൈയും കൂടുമ്പോൾ ഒരു താമരയുടെ ആകൃതി വരും അങ്ങോട്ട്. അത്ര മനോഹരമായിരുന്നു അവരുടെ കൈകളും എന്നാണ് പറയണത്. ആതാമ്രമായിട്ടുള്ള സരോജമാല, താമരകളുടെ നിര, അനവധി ഗോപസ്ത്രീകൾ ഇങ്ങനെ എടുക്കുമ്പോൾ അനവധി താമരപ്പൂക്കൾ ഒരു താമരപ്പൂവിൽ നിന്ന് മറ്റൊരു താമരപ്പൂവിലേക്ക് കൊണ്ട് പോകുന്നത് പോലെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ആ ഓരോരോ താമരയ്ക്കും ആ വണ്ട് വന്നിരിക്കുമ്പോൾ അതിൻ്റെ മധുരം, ആ തേൻ കുടിക്കുമ്പോൾ അതിനുണ്ടാവണതായിട്ടുള്ള ഒരു സന്തോഷം, ആ സന്തോഷമാണ് ഇവിടെ ഈ താമര പോലെയുള്ളതായിട്ടുള്ള ഈ കൈകളിൽ ഭഗവാൻ വന്നു ചേരുമ്പോൾ അവർക്കുണ്ടാവുന്നതായിട്ടുള്ള സന്തോഷം. ആ താമര പോലെയുള്ളതാണ് കൈ. ആ താമരയുടെ താമരപ്പൂവിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു വണ്ടിനെ പോലെയായിരുന്നു ഭഗവാൻ എന്നാണ് അവിടെ. അതിന് തുല്യമായിട്ടുള്ള അവസ്ഥയെ, സാദൃശ്യത്തെ സ്വീകരിച്ചു. അതാണ് ആതാമ്രം കുറഞ്ഞൊന്ന്, താമ്രം എന്ന് വെച്ചാൽ ചുമപ്പ്, ആതാമ്രം കുറഞ്ഞൊന്ന് ചുമപ്പ് നിറമായിട്ടുള്ള സരോജമാല, സരോജങ്ങളുടെ താമരപ്പൂക്കളുടെ നിര, മാല നിര, സരോജപ്പൂക്കളുടെ നിരയെ ആലംബനം ചെയ്യുന്ന, അതിനെ ആരംഭിക്കുന്നതായിട്ടുള്ള, അതിനെ ആശ്രയിക്കുന്നതായ ലോലംബ സരോജമാലയെ ആശ്രയിക്കുന്നതായിട്ടുള്ള, അതായത് വ്യാലംബി എന്ന് പറയുമ്പോൾ ഒന്ന് പതുക്കെ അങ്ങോട്ട് വേഗം വേഗം ചാടി പോവല്ല, ഒന്നിൽ നിന്ന് അതിൻ്റെ മധു നുകർന്നതിന് ശേഷം മറ്റൊന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു കയ്യിൽ നിന്ന്, ഒരു ഗോപസ്ത്രീയുടെ കയ്യിൽ ആ സുഖം അനുഭവിച്ച്, ആ സുഖം അനുഭവിപ്പിച്ച് ആ കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക്, അതായത് കുറച്ചു നേരം ഒരു സ്ത്രീ ഗോപസ്ത്രീ ലാളിക്കുമ്പോഴേക്കും മറ്റൊരു പറയും എനിക്ക് തരൂ കുട്ടിയെ എന്ന് പറയുമ്പോൾ അപ്പം അങ്ങോട്ട് പോകും. ഇങ്ങനെ ഓരോരോ താമരമാല വ്യാലംബനം ചെയ്യുക എന്ന് പറയുമ്പോൾ വെറുതെ ആശ്രയിക്കുക മാത്രമല്ല, കുറച്ചൊന്ന് അവിടെ പതുക്കെ അവിടെ ഇരുന്നിട്ട് പോവുക എന്നുള്ള ആ അർത്ഥം കൂടി അവിടെ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു താമര വണ്ടിൻ്റെ തുലയെ സാദൃശ്യത്തെ സ്വീകരിച്ചു അങ്ങ് എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണത്. bhattathiripad ഇൻ്റെ ശ്ലോകങ്ങളൊക്കെ പൊതുവെ ഭക്തി മാത്രമല്ല, അവിടെ കാവ്യഗുണം, രസികമായിട്ടുള്ള കാവ്യഗുണവും ഉണ്ട്. പ്രത്യേകിച്ചും ഈ ശ്രീകൃഷ്ണാവതാരം വർണ്ണിക്കണത്, ആ ബാലലീലകൾ വർണ്ണിക്കണതായിട്ടുള്ള സമയത്ത് പ്രത്യേകിച്ചും ആ കാവ്യഗുണം അങ്ങേയറ്റം പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ. അപ്പം അതാണ് ഇവിടെ ആ താമര വണ്ട് ഒരു താമരപ്പൂവിൽ നിന്ന് മറ്റൊരു താമരപ്പൂവിലേക്ക് പതുക്കെ പതുക്കെ സഞ്ചരിക്കുക, അതിലെ രസം ആസ്വദിച്ചിട്ടാണ് അപ്പുറത്തേക്ക് പോണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ളൊരു വണ്ടിനോടാണ് ഇവിടെ ഭഗവാനെ ഉപമിച്ചിരിക്കുന്നത്. ഭവത് വപുസ്പർശന കൗതുകേന, അങ്ങയുടെ വപുസിനെ ശരീരത്തിനെ സ്പർശിക്കുന്നതിലുള്ളതായ താല്പര്യം കൊണ്ട് കരാത്കരം, ഒരു കരത്തിൽ നിന്ന്, ഒരു ഗോപസ്ത്രീയുടെ കരത്തിൽ നിന്ന് മറ്റൊരു ഗോപസ്ത്രീയുടെ കരത്തിലേക്ക് നീതഹാത്വം കരാത്കരം ഗോപവധൂജനേന, ഗോപവധുക്കളാൽ നയിക്കപ്പെട്ടതായ നീതഹാത്വം നയിക്കപ്പെട്ടതായ അങ്ങ് നീതസ്ത്വം ആതാമ്ര സരോജമാലാവ്യാലംബി, ആതാമ്രമായ കുറഞ്ഞൊന്ന് ചുമന്നതായ സരോജമാലകൾ, സരോജ താമരപ്പൂവിന് ശരിക്കും കൂടി ചുമപ്പ് നിറമല്ലല്ലോ, ചെറുതായിട്ടുള്ള ഒരു ചുമപ്പ് നിറമാണ്. അങ്ങനെ ആ ചെറുതായിട്ടുള്ള ചുമപ്പ് നിറത്തോടു കൂടിയതായിട്ടുള്ള താമരമാലകളിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള ഒരു വണ്ടിൻ്റെ മനോഹാരിതയെ സ്വീകരിച്ചു, അതിന് തുല്യമായിട്ടുള്ള അവസ്ഥയെ സ്വീകരിച്ചു എന്ന ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ശ്ലോകം ഇനി നിപായയന്തീ സ്തനം അങ്കദം ത്വം വിലോകയന്തീ വദനം ഹസന്തീ ദശം യശോദാ കഥമം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദന്മം. യശോദയുടെ അവസ്ഥയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. മറ്റത് മറ്റ് ഗോപസ്ത്രീകളുടെ ഓരോരുത്തർ കാണാൻ വന്നിട്ട് കുട്ടിയെടുത്ത് കളിപ്പിക്കണതായിട്ടുള്ള അവസരം, അതാണ് പറഞ്ഞത്. ഇതില് ഈ ശ്ലോകത്തിൽ പറയണത് യശോദയുടെ അവസ്ഥയാണ്. നിപായയന്തീ സ്തനം അങ്കഗം ത്വം, അങ്കകനായിട്ടുള്ള മടിയെ ഇരിക്കുന്നതായിട്ടുള്ള അങ്ങയെ സ്തനം നിപായയന്തി മുല കുടിപ്പിച്ചുകൊണ്ട്, നിപായയന്തി കുടിപ്പിച്ചുകൊണ്ട്, മുല കൊടുത്തുകൊണ്ട്, അങ്ങ മടിയിലിരുത്തി, അങ്ങയെ മടിയിലിരുത്തി മുല കൊടുത്തുകൊണ്ട്, നിപായയന്തി പാനം ചെയ്യിപ്പിച്ചുകൊണ്ട് കുടിപ്പിച്ചുകൊണ്ട്, സ്തനം അങ്കഗം ത്വം സ്തനം നിപായയന്തി മുല കുടിപ്പിച്ചുകൊണ്ട്. ഇനി ആ മുല കുടിപ്പിക്കണത് സമയത്ത് എന്താണ് ഉണ്ടാവണത്? വെറുതെ ഇങ്ങനെ മുല കുടിപ്പിച്ചുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയല്ല. വദനം വിലോകയന്തീ വദനം, മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. ആ കുട്ടി സന്തോഷത്തോടു കൂടി മുല കുടിക്കണത് അതിങ്ങനെ വിലോകയന്തീ വദനം, ആ കുട്ടിയുടെ മുഖത്തൊക്കെ എന്നെ നോക്കും. കുട്ടി വലം നീളത്തിട്ടാണല്ലോ മുല കുടിക്കുക. അപ്പൊ അങ്ങനെ ആ മുല കുടിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ മുഖത്തേക്ക് തന്നെ നോക്കും. വിലോകയന്തീ വദനം, വദനം വിലോകയന്തീ, വദനത്തിൽ മുഖത്ത് നോക്കിക്കൊണ്ട് ഹസന്തി, ഒന്ന് ചിരി, മുഖത്തൊരു ചിരിയും വരും. കുട്ടിയുടെ മുഖം കാണുമ്പോൾ, കുട്ടിയുടെ സന്തോഷം കാണുമ്പോൾ ഒരു മന്ദസ്മിതം യശോദയുടെ മുഖത്തുണ്ടാവും. ഹസന്തി, ഹസന്തി എന്നുള്ളതിനവിടെ ഉറക്കച്ചിരിക്കുക എന്നുള്ള അർത്ഥമില്ല, ഒരു പുഞ്ചിരി, സന്തോഷത്തോടു കൂടിയതായിട്ടുള്ള ഒരു മുഖപ്രസാദം, അതാണ് അവിടെ ആ ഹസന്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ മുഖം വദനം വിലോകയന്തി, മുഖത്ത് നോക്കിക്കൊണ്ട് മുല കുടിക്കുന്നതായിട്ടുള്ള കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് ഹസന്തി ചെറുതായി മന്ദഹസിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ യശോദ, ദശാം യശോദ കഥമാം ന ഭേജേ, കഥമാം ദശാം ന ഭേജേ, ആ യശോദ ഏത് അവസ്ഥയെ ആണ് പ്രാപിക്കാതിരുന്നത്? ആ സന്തോഷത്തിന്റെ ആനന്ദാതിരേകം എത്രത്തോളാണ് എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ഏതവസ്ഥയിൽ എത്തിച്ചേർന്നു? കഥമാം ഏതവസ്ഥയിലേക്കാണ് ചെല്ലാതിരുന്നത്? അതായത് ആ ആനന്ദത്തിൻ്റെ സർവ്വ അവസ്ഥകളിലേക്കും യശോദ എത്തിച്ചേർന്നു എന്നർത്ഥം. പരിപൂർണമായിട്ടുള്ള ആനന്ദം യശോദ അനുഭവിച്ചു. കഥമാം ന ഭേജേ, കഥമാം അവസ്ഥാം ന ദശാം ന ഭേജേ, ഏത് എപ്രകാരമുള്ള അവസ്ഥയെയാണ്, ഏതൊരു അവസ്ഥയെയാണ് യശോദ പ്രാപിക്കാതിരുന്നത്? ന ഭേജേ പ്രാപിക്കാതിരുന്നത്, അതായത് എല്ലാ അവസ്ഥയെയും യശോദ പ്രാപിച്ചു. ആ ആനന്ദത്തിൻ്റെ അത്യധികമായിട്ടുള്ള ഏറ്റവും ഇതായിട്ടുള്ള ഉയർന്നതായിട്ടുള്ള ആ ആനന്ദ അതിരേകത്തെ യശോദ അനുഭവിച്ചു. കഥമാം ന ഭേജേ, ഏതവസ്ഥയെയാണ് പ്രാപിക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാ അവസ്ഥയെയും പ്രാപിച്ചു. ദശാം യശോ ദശ അവസ്ഥ, ദശാം യശോദ കഥമാം ന ഭേജേ സഹ താദൃശ സ താദൃശ പാഹി ഹരേ ഗദാന്മാം. താദൃശ സഹാത്വം, താദൃശ അപ്രകാരമുള്ള ആ ബാലകൃഷ്ണനായ അങ്ങ്, സഹ എന്നുള്ളത് അവിടെ ആ ബാലകൃഷ്ണനായിട്ടുള്ള അങ്ങ്, താദൃശ അപ്രകാരമുള്ള, അതായത് ഈ യശോദയ്ക്കും ഗോപസ്ത്രീകൾക്കും ഒക്കെ പരമാനന്ദത്തെ നൽകിക്കൊണ്ട് ഇരുന്നതായ അങ്ങ് അവർക്കെല്ലാം യാതൊരു മനസ്താപവുമില്ലാതെ അവർക്ക് പരമാനന്ദത്തെ നൽകി കൊടുത്തതായ അങ്ങ് സഹാത്വം അപ്രകാരമുള്ള അങ്ങ് സതാദൃശ പാഹി ഹരേ ഗദാന്മാം. ഹരേ അല്ലയോ ഭഗവാനെ, ഹരേ എൻ്റെ ഗതങ്ങളെയെല്ലാം ഇല്ലാതാക്കിയാലും, പാഹി അതിൽ നിന്നെല്ലാം എന്നെ രക്ഷിച്ചാലും, ഹരേ പാഹി ഹരേ ഗദാൻ മാം, ഗദാത് മാം എന്ന് പദം മുറിക്കുമ്പോൾ, ഗദാൻ മാം പദം മുറിക്കുമ്പോൾ ഗദാത് മാം പാഹി, ഗദാത് ഗതങ്ങളിൽ നിന്ന് പഞ്ചമിയാണ്, എല്ലാ അസുഖങ്ങളിൽ നിന്നും എൻ്റെ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ അസുഖങ്ങളിൽ നിന്നും മാം പാഹി എന്നെ രക്ഷിച്ചാലും എന്ന് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ട് ആ ദശകം അവസാനിക്കുകയാണ്. നിപായയന്തി യശോദയുടെ അവസ്ഥ വർണ്ണിക്കണു. നിപായയന്തി സ്തനം അംഗകം ത്വം, അംഗകം ത്വം അംഗത്തിൽ ഗമിച്ചിട്ടുള്ളതായ, അതായത് മടിയിലിരുത്തിയതായ അങ്ങയെ സ്തനം നിപായയന്തി മുല കുടിപ്പിച്ചുകൊണ്ട്, വിലോകയന്തി വദനം മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അങ്ങയുടെ ആ മനോഹരമായ സന്തോഷത്തോടു കൂടിയതായ സന്തോഷത്തോടുകൂടി സ്തനം പാനം ചെയ്യുന്നതായിട്ടുള്ള ആ മുഖത്ത് നോക്കിക്കൊണ്ട് വിലോകയന്തി വദനം ഹസന്തി സന്തോഷത്തോടുകൂടി പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്നതായ ആ യശോദ ദശാം യശോദ കഥമാം നഭേജേ, കഥമാം ദശാം നഭേജേ. ആ യശോദ ഏതവസ്ഥയെയാണ് പ്രാപിക്കാതിരുന്നത്? ആനന്ദത്തിൻ്റെ സർവ അവസ്ഥകളെയും യശോദ പ്രാപിച്ചു. സഹ താദൃശത്വം അപ്രകാരം തൻ്റെ ജനങ്ങൾക്ക്, തൻ്റെ ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാ സന്തോഷത്തെയും പ്രദാനം ചെയ്യുന്നതായ അങ്ങ് താദൃശ അപ്രകാരമുള്ള എന്നുള്ളതിന് എന്തൊക്കെ അർത്ഥം വേണമെങ്കിൽ പറയാം. അപ്രകാരമുള്ളതായ അങ്ങ് മാം എന്നെ ഗദാത് പാഹി എല്ലാ അസുഖങ്ങളിൽ നിന്നും പാഹി രക്ഷിച്ചാലും ഭഗവാനോട് അർത്ഥിച്ചുകൊണ്ട് ആ ദശകം അവസാനിപ്പിക്കുകയാണ്. ഭവത്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്രസരോജമാലാവ്യാലംബി ലോലംബതുലാമലാസീഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്മേനി തൊട്ടുള്ള സുഖത്തിനായിട്ടായർകുലം മാറിയെടുത്തിടുമ്പോൾ ചുമന്നിളം താമരമാല തന്നിൽ ചുറ്റുന്ന പണ്ടെന്നഥ തോന്നി നിന്നെ.
നിപായയന്തീ സ്തനം അങ്കകം ത്വം വിലോകയന്തീ വദനം ഹസന്തീ ദശം യശോദാ കഥമം കഥമം ന ഭേജേ സ താദൃശ പാഹി ഹരേ ഗദന്മം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അമ്മിഞ്ഞതന്നും മടിയിൽ കിടത്തി നിന്റെ മുഖം കണ്ടഥ പുഞ്ചിരിച്ചും യശോദ എന്തെന്തൊരവസ്ഥയെത്തി മാറ്റിയിടുകൻ രോഗമതേ വിധം നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.